കുറച്ച് മുമ്പ് ഞാൻ എപ്പിസോഡ് കണ്ടിരുന്നു കേട്ടോ. അതായത് കറക്റ്റായിട്ട് അവിടെ എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിനകത്ത് വ്യക്തത കുറവുണ്ട്. ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അത് എന്ന് പറഞ്ഞാൽ ഈ ജാസ്മിനും റസ്മിനും തമ്മിലുണ്ടായ ആ ഒരു ഒരു ഇഷ്യൂ, ആ കൈ തട്ടി മാറ്റുന്നത് നമ്മൾ ലൈവിൽ കണ്ട അത് തന്നെ ഇതിൽ കാണിച്ചിട്ടുള്ളൂ. ആ പിന്നീട് ഈ ഹെൽമറ്റ് എങ്ങനെ തലേന്ന് താഴെ വീണു എന്നടക്കമുള്ള കാര്യങ്ങൾ കാണിച്ചിട്ടില്ല. അപ്പോൾ എന്ത് ആക്റ്റാണ് അവിടെ നടന്നത് എന്ന കാര്യത്തിനകത്ത് വ്യക്തത കുറവുണ്ട്. അപ്പോൾ ഒരു പക്ഷേ എന്തെങ്കിലും നിയമപരമായ പ്രശ്നങ്ങൾ കൊണ്ടാകാം അത് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നും ഉണ്ടാവത്തില്ല, നമ്മൾ ഊഹിക്കുന്നതാകാം, അത്ര തന്നെ ഉണ്ടാവുള്ളായിരിക്കും. പക്ഷേ അവിടെ എന്തോ ഒരു ഇൻസിഡന്റ് ഫ്യൂ സെക്കൻഡ്സിലേക്കാണ് നടന്നിട്ടുണ്ട്. കാരണം അല്ലാതെ ആ ഹെൽമെറ്റ് ഒന്നും ഊരി തറ വീഴാൻ പോകുന്നില്ല, അങ്ങനെ വീഴുന്നത് കാണുന്നുമില്ല. അവിടെയാണ് എനിക്കൊരു ഒരു കൺഫ്യൂഷൻ ഫീൽ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ റസ്മിൻ ഇങ്ങനെ കൈ തട്ടി മാറ്റുന്നുണ്ട്, പക്ഷേ ആ ഒരു ഹെൽമെറ്റ് ഊരി വീഴുന്നതോ ഒന്നും തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നില്ല. അപ്പം അതുകൊണ്ട് അത് ടെലികാസ്റ്റ് ചെയ്യാത്തതായിരിക്കാം. ഇനിയിപ്പോൾ റോക്കിയുടെ ഇഷ്യൂ ഒക്കെ ടെലികാസ്റ്റ് ചെയ്തത് ഒരു വലിയ വിവാദമായല്ലോ, അപ്പം അതുകൊണ്ട് ആയിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണമാകാം. പക്ഷെ അത് കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ കാണണ്ടേ, അല്ലെങ്കിൽ ആ ഹെൽമെറ്റ് തെറിച്ച് വീഴുന്നതൊക്കെ അതുണ്ടായിട്ടില്ല, ആ ഒരു ആംഗിളിൽ ക്യാമറ കാണിച്ചിട്ടില്ല. സോ ഞാൻ എപ്പിസോഡിൽ കാണിക്കുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഉണ്ടായിട്ടില്ല. പ്രേക്ഷകരുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.